പ്രിയ കൂട്ടുകാരെ, കാണാക്കാഴ്ചകൾ തേടിയുള്ള എൻ്റെ ഇന്നത്തെ യാത്ര മാങ്കുളത്തിൻ്റെ സ്വന്തം പുലിമടയിലേക്കാണ്. ഈ പുലിമട സ്ഥിതി ചെയ്യുന്നത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ്. അൻപത് രൂപയാണ് എൻട്രി ഫീസ്. അൻപത് രൂപ കൊടുത്ത് പാസുമെടുത്ത് നമ്മൾ കടന്നാൽ ആദ്യം കയറേണ്ടത് ഇതാ ഈ തൂക്കുപാലത്തിലാണ്. ഒരേ സമയം അഞ്ച് പേരിൽ കൂടുതൽ ഈ പാലത്തിൽ കയറുവാൻ അനുവാദമില്ല. ഒരുപക്ഷെ പാലത്തിൻ്റെ ബലക്ഷയമാവാം ഇതിന് കാരണം. പാലത്തിൽ നിന്നുമുള്ള ദൂരക്കാഴ്ച മനോഹരമാണ്. അതിലും അതിമനോഹരമാണ് വെള്ളത്തിൻ്റെ കളകള ശബ്ദവും. പാലം കടന്നാൽ നമുക്ക് വലതുഭാഗത്തേക്കാണ് പോകേണ്ടത്. യാത്ര അല്പം സാഹസികവുമാണ്. കുത്തിറക്കവും മഴയെ മഴ പെയ്ത് തെന്നിക്കിടക്കുന്ന വഴികളും ഒരുപക്ഷെ കാലിടറി വീഴുവാൻ കാരണമായേക്കാം. ഇവിടെ നിന്നാണ് പുലിമടയുടെ തുടക്കം. വലിയ രണ്ട് പാറകൾക്കിടയിൽ കൂടി ഞെരുങ്ങിയും നുഴുന്നും വേണം പാറയുടെ മറുവശത്തെത്തുവാൻ. എൻ്റെ മുന്നിൽ തമിഴ്നാട്ടിൽ നിന്നും വന്നിട്ടുള്ള ഒരു പറ്റം കോളേജ് സ്റ്റുഡൻസായിരുന്നു. വളരെ സാഹസപ്പെട്ട് ഞെരുങ്ങിയും നുഴുന്നുമെല്ലാം അവർ മുന്നോട്ട് സഞ്ചരിച്ചു കൊണ്ടേയിരുന്നു. വല്ല വിധേനയും ഞങ്ങൾ പാറയുടെ മറുവശത്തെത്തി.
സെന്തിൽകുമാർ.
സെന്തിൽകുമാർ, എങ്ങനെയുണ്ട്? നല്ല ഇടമാണ്, ഇഷ്ടപ്പെട്ടോ?
പിന്നെ നന്നായി ഇഷ്ടപ്പെട്ടു.
ഞങ്ങളുടെ മാങ്കുളം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
ഓ ഓ ഇടുക്കി ജില്ല ഇഷ്ടപ്പെട്ടു.
ഞങ്ങളുടെ ഇടുക്കി ജില്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? മോന് ഇഷ്ടപ്പെട്ടോ?
ഇടുക്കിയിലെ ബീഫ് ഇഷ്ടപ്പെട്ടു.
ഓ
എല്ലാവരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണേണ്ട സ്ഥലം.
ആ ഒന്ന് ഒന്നുകൂടെ പറയാമോ?
അതെ അതെ. ഞങ്ങൾ.
എല്ലാവരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണേണ്ട സ്ഥലം.
പേരും കൂടെ പറഞ്ഞാലേ.
എൻ്റെ പേര് ശ്രീവിദ്യ, പാലക്കാട്ടിൽ നിന്നാണ്.
ആ ആ ഓക്കെ ഓക്കെ.
പുലിമടയുടെ അരികിലെത്തിക്കഴിഞ്ഞു. ഇവിടെ നിന്നും താഴേക്കുള്ള ഇറക്കം അല്പം സാഹസം തന്നെയാണ്. മഴ പെയ്ത് പാറകളെല്ലാം തെന്നിക്കിടക്കുന്നതിനാൽ വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും ഇരുന്നും എല്ലാം വേണം താഴേക്കിറങ്ങുവാൻ.
എടുത്തോണ്ട് പോകാൻ പറ്റില്ല കേട്ടോ.
ഇതാ പുലിമടയുടെ പ്രവേശന കവാടം. ഇതാ ഈ ദ്വാരത്തിൽ കൂടിയാണ് നമുക്ക് ഉള്ളിലേക്ക് കടക്കേണ്ടത്.
ഇത് ശരിക്കും ഇതിന് തന്നെ പുലിമടയെന്ന് എങ്ങനെയാണ് പറയുന്നത്? ആ ആ മലയാളത്തിൽ പറഞ്ഞാൽ പുലിമട. ആ അപ്പോൾ കൂട്ടുകാരെ, ഇവിടെ നമുക്ക് ഈ പുലിമടയിൽ ഇതാ വറ്റാത്ത വെള്ളമാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഇതാ ഇത് ഇതുണ്ടോ, ഇത് ഇത് വറ്റാത്ത വെള്ളമാണ്. ഈ വെള്ളത്തെ പറ്റി നമുക്കറിയണമെങ്കിൽ ഇവിടെ നോക്കിയാൽ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ ദേ ഇതാണ് വെള്ളം.
ഇതാണ് വെള്ളം. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം മുഴുവൻ ഇരുൾ നിറഞ്ഞിരിക്കുന്ന ഭാഗമാണ്.
ഇരുന്നും നിരങ്ങിയും എല്ലാം വളരെ സാഹസപ്പെട്ട് ഞാൻ ഗുഹയ്ക്കുള്ളിൽ പ്രവേശിച്ചു. വ്യക്തമായി പറഞ്ഞാൽ വാതിലും ജനലും ഒന്നുമില്ലാത്ത ഒരു വാർക്ക കെട്ടിടത്തിൻ്റെ ഒരു മുറിക്കുള്ളിൽ അകപ്പെട്ടാലുള്ള ഒരു അവസ്ഥയാണ് എനിക്കിവിടെ ഫീൽ ചെയ്തത്. എനിക്ക് മുന്നേ വന്ന കോളേജ് സ്റ്റുഡൻസിൻ്റെ കയ്യിലുള്ള വെളിച്ചങ്ങൾ എനിക്ക് വളരെയേറെ പ്രയോജനപ്പെട്ടു. ഒരു കാര്യം ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഇതിനുള്ളിൽ നല്ല തണുത്ത വെള്ളം ഒഴുകുന്നുണ്ട്. ഒരു കാരണവശാലും ഈ വെള്ളത്തിൽ മുഖം കഴുകുവാനോ വെള്ളം കുടിക്കുവാനോ ആരും ശ്രമിക്കരുത്. കാരണം സൂര്യപ്രകാശം ഏൽക്കാത്തതിനാൽ, ഏൽക്കാത്ത വെള്ളമായതിനാൽ ഈ ഈ വെള്ളത്തിൽ നൂൽപ്പുഴു അഥവാ ഞറിഞ്ഞാവു ഉണ്ടാകുവാൻ സാധ്യത ഏറെയാണ്. ഇത് മൂക്കിനുള്ളിൽ കയറിയാൽ കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകും. എനിക്കിനിയും ആനക്കുളത്ത് പോകാനുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടുത്തെ സന്ദർശനം മതിയാക്കി ഇതാ ഞാനിതാ പുറത്തേക്ക് പോകുവാൻ തയ്യാറായി കഴിഞ്ഞു. ആനക്കുളത്തേക്കുള്ള യാത്രക്കിടയിൽ വഴിയരികിൽ കണ്ട ഒരു ഗ്രോട്ടോ എൻ്റെ ശ്രദ്ധയെ ആകർഷിച്ചു. മാതാവും ഈശോയും നിൽക്കുന്ന ഒരു ഗ്രോട്ടോ ആയിരുന്നു അത്. ഗുഹയ്ക്കുള്ളിൽ ഈശോ ഒരു പാറയെ താങ്ങി നിർത്തിയിരിക്കുന്നുവോ എന്ന് തോന്നിപ്പിക്കും വിധത്തിലായിരുന്നു ഇവയുടെ രൂപകൽപ്പന. മുകളിൽ നിന്നും ധാരയായി ഒഴുകുന്ന ജലധാര ഗ്രോട്ടോയുടെ വിശ്വാസ്യതയ്ക്ക് മാറ്റുകൂട്ടുന്നവയായിരുന്നു. ഞാൻ വീണ്ടും ആനക്കുളത്തേക്ക് യാത്ര തുടർന്നു. ഞാനിതാ ആനക്കുളത്ത് എത്തിച്ചേർന്നു. മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത വിധത്തിൽ വലിയൊരു ജനക്കൂട്ടം ആനയെ പ്രതീക്ഷിച്ച് പുഴയരികിൽ കാത്തുനിൽപ്പുണ്ടായിരുന്നു. കർണാടകയിൽ നിന്നും വന്നിട്ടുള്ള കോളേജ് സ്റ്റുഡൻസായിരുന്നു അവർ. പുഴയുടെ മധ്യഭാഗത്തായി ആനകൾ സ്ഥിരമായി വെള്ളം കുടിക്കുന്ന ഒരു കുഴിയുണ്ട്. ആ കുഴിയിൽ ഉപ്പുരസമുണ്ട് എന്നൊരു ജനസംസാരം ഇവിടെയുണ്ട്. അതിൻ്റെ വീഡിയോ എടുക്കുന്നതിനായി ഞാൻ സാവധാനം പുഴയുടെ മധ്യഭാഗത്തേക്ക് നടന്നെടുത്തു. ആനകൾ സ്ഥിരമായി വെള്ളം കുടിക്കുന്ന ആ ഒരു കുഴിയുടെ വീഡിയോ എടുക്കുക എന്നതായിരുന്നു എൻ്റെ ലക്ഷ്യം.
എൻ്റെ ഡ്രസ്സുകളെല്ലാം നനഞ്ഞുവെങ്കിലും ഞാൻ ആനകൾ വെള്ളം കുടിക്കുന്ന ആ ഒരു കുഴിയുടെ സമീപം തന്നെ എത്തി. ഇതാ ഈ കാണുന്ന കുഴിയിൽ നിന്നാണ് ആനകൾ സ്ഥിരമായി വെള്ളം കുടിക്കുന്നത്. ഈ കുഴിയുടെ ഉൾഭാഗത്ത് ഉപ്പുരസം ഉണ്ട് എന്നാണ് ഇവിടെയുള്ള ജനങ്ങൾ അവകാശപ്പെടുന്നത്.
ഒരാൾ ആന വരാത്ത നിരാശയിലിരിക്കുന്നത് കാണാം. അതെ, ഇവരെല്ലാവരും ആനയെ ആനയെ കാണാനുള്ള
Hi, namaste. We are from Karnataka. Bye.
ആനയെ കാണാനുള്ള തന്ത്രത്തിൽ നിൽക്കുകയാണ്.
വരുവോ വരുവോ?
ഓ
Channel channel name അല്ല, യൂട്യൂബറാ?
Channel channel ആ
Internet
തങ്ക തങ്കച്ചൻ തങ്ക തങ്കച്ചൻ വലിയ അക്ഷരത്തിൽ അടിക്കും.
ThankaThankachan. ശരി.
തൊണ്ണൂറ്റൊമ്പത് തങ്ക തങ്കച്ചൻ തൊണ്ണൂറ്റൊമ്പത്
Hi please subscribe.
തങ്ക തങ്കച്ചൻ തൊണ്ണൂറ്റൊമ്പത്.
Thankachan, but in full caps ninety nine തൊണ്ണൂറ്റൊമ്പതല്ലേ?
ആ ഓക്കെ ഓക്കെ, അത്ര എഴുതിയാൽ മതി. അല്ല, ചെറിയ വലിയ അക്ഷരത്തിൽ വലിയ അക്ഷരത്തിൽ.
Big big caps caps.
ആനയെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഇന്നലെ ഈ സമയത്ത് ഇവിടെ എല്ലാം ആനകൾ കൂട്ടം കൂട്ടമായി വന്നിരുന്നു. ഇപ്പോഴിതാ എല്ലാവരും ആനയെ പ്രതീക്ഷ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഇതാ ഇവിടെ നിന്നാണ് ആന ആന വരാനുള്ളത്. ആന വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും ഇരിക്കുന്നത്.
ആനകളുടെ വരവും പ്രതീക്ഷിച്ച് ഞാനും വൈകുന്നേരം ഏഴുമണി വരെ അവിടെ ക്ഷമയോടെ കാത്തിരുന്നു. ഏഴുമണിയായിട്ടും അവിടെ ഒരു ആനയെപ്പോലും കാണാത്തതിനാൽ ഇനിയും അടുത്ത ദിവസം വരാം എന്നുള്ള ശുഭപ്രതീക്ഷയിൽ ഞാൻ യാത്ര തിരിച്ചു. എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനിയും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ഗുഡ് ബൈ.